പഠിക്കാൻ പോണ കോളേജിൽ പോണ പിള്ളേര് കുറച്ച് കഴിയുമ്പം ആ പഠിത്തത്തിന്റെ കാര്യമൊക്കെ മറന്ന് അവരവരുടെ കൂട്ടുകെട്ടായി, അവിടുത്തെ കളിയായി, അവിടുത്തെ ചിരിയായി, അല്ലെങ്കിൽ ആ കണ്ട പെൺകൊച്ചുമായിട്ടുള്ള പ്രണയമായി, അല്ലെങ്കിൽ ഏതെങ്കിലും കഞ്ചാവ് മയക്കുമരുന്നിൻ്റെയൊക്കെ കേസുകളിൽ പെടലായി. എന്താ പറ്റണമെന്നറിയാവാ? പഠിക്കാനാണ് പോയത്, പക്ഷേ ഇത് പഠിക്കാനാണ് പോയത് എന്നുള്ള കാര്യം കുറച്ച് കഴിഞ്ഞപ്പോൾ മറന്നു പോയതാണ് പ്രശ്നം പറ്റണ കാര്യം. ഇങ്ങനെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല സ്ഥലത്തും നമുക്ക് പറ്റണ കാര്യം. നമ്മൾ പോകുന്നത് എന്തിനാണ്, നമ്മൾ വന്നത് എന്തിനാണ് എന്നുള്ള കാര്യം നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് ഓർത്ത് നോക്കിയില്ലെങ്കിൽ നമ്മൾ വന്നതിൻ്റെ ലക്ഷ്യം നമ്മൾ തന്നെ മറന്നു പോകും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ലക്ഷ്യം തെറ്റിപ്പോകാനുള്ള കാരണം നമ്മളത് മറന്നു പോകുന്നതാണ്. അതുകൊണ്ട് അത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിൻ്റെ സന്ദേശം. ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. ഒന്നുകൂടി ഉറപ്പിക്കുന്നതിൽ, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നതിൽ നിങ്ങൾക്കൊന്നൊരു ഉത്സാഹം ഉണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞാൻ പള്ളിയിലെ വികാരിയച്ഛനാണ്, ഇവിടുത്തെ കുന്നേൽ പള്ളിയിലെ വികാരിയച്ഛനാണ്. ഞാൻ എന്നെ ഓർമ്മിപ്പിക്കണം ഈ കാര്യം ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകാതിരിക്കാൻ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.